ഇവിടെ ഇപ്പോഴും, അതായത് തെരഞ്ഞെടുപ്പിൽ ഇത്രയേറെ പിന്നെ തിരിച്ചടി കിട്ടിയിട്ടും അഹങ്കാരത്തിനും ജാടയ്ക്കും ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനും ഒരു കുറവില്ല എന്നാണ് BJPയുടെ പ്രതിനിധി ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, അദ്ദേഹം പറയുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ് ഏറ്റവും കൂടുതൽ തവണ ജയിച്ചത്, അതുകൊണ്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവാകട്ടെ എന്നാണ്. ഇവിടെ പ്രോട്ടേം സ്പീക്കറെ തീരുമാനിച്ചത് ഏറ്റവും കൂടുതൽ തവണ ജയിച്ചയാളെന്ന നിലയിലാണല്ലോ ഭർതൃഹരി മഹ്താബിനെ പിന്നെ നിങ്ങൾ BJPയുടെ പ്രതിനിധിയായിട്ടുള്ള ഭർതൃഹരി മഹ്താബിനെ പ്രോട്ടേം സ്പീക്കറാക്കിയത്. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് അദ്ദേഹത്തെ പ്രൈം മിനിസ്റ്റർ ആയിക്കൂടായിരുന്നു? നിങ്ങൾ ഇത് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ തവണ ജയിച്ചതാണ് മാനദണ്ഡമെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും തവണ കൂടുതൽ ജയിച്ചു വന്നിട്ടുള്ള ആളിനെ പ്രധാനമന്ത്രിയാക്കിയിട്ട് വന്നേ, അപ്പോഴേ ഞങ്ങൾ ആലോചിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നുമില്ലാതെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് കരുതി കളയരുത് സുരേഷ്. മറ്റൊന്ന്, ഇനി താങ്കൾ പറയുന്നു പിന്നെ രാഹുൽ ഗാന്ധി പാർലമെന്റിലെ പെർഫോമൻസിനെ സംബന്ധിച്ച്, രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ പെർഫോമൻസിനെ സംബന്ധിച്ച് താങ്കൾ ചോദിക്കുമ്പോൾ പ്രധാനമന്ത്രി പാർലമെന്റിൽ വന്ന് പാർലമെന്റിനെ അഭിസംബോധന ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിന് സമരം നടത്തേണ്ടി വന്നത് ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാ. നമ്മുടെ പ്രധാനമന്ത്രി പാർലമെന്റ് കൂടിയപ്പോൾ എത്ര ദിവസം പാർലമെന്റിൽ പ്രസന്റ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പ്രസൻസ് എത്ര ദിവസം ഉണ്ടായിരുന്നു എന്ന് താങ്കൾക്കൊന്ന് വേണ്ടി പറയാമോ? അപ്പോ ഈ പിന്നെ RSSന്റെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി കിട്ടുന്നതല്ല, ഔദ്യോഗികമായ കണക്ക് നിങ്ങൾക്ക് പ്രസിദ്ധപ്പെടുത്താമോ? പാർലമെന്റ് നടക്കുമ്പോൾ ആ പാർലമെന്റിൽ ഹാജരാകാത്ത പ്രധാനമന്ത്രി അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾ മാറി നിൽക്കാറുണ്ട്. എന്നാൽ ഈ പ്രധാനമന്ത്രിക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ബഹുഭൂരിപക്ഷം ദിവസങ്ങളിലും പാർലമെന്റിൽ നിന്ന് വിട്ടുനിന്ന ചരിത്രമാണ് ഞാൻ ഉള്ളത്. എന്നെ താങ്കൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഞാൻ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. താങ്കൾ ചോദിക്കുന്നു ശ്രീ രാഹുൽ ഗാന്ധിയുടെ പെർഫോമൻസിനെ കുറിച്ച്. ഞാനൊന്ന് ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി ഇത്തവണയും ജയിച്ചത് റായ്ബറേലിയിൽ. നിങ്ങൾ പറഞ്ഞല്ലോ അദ്ദേഹത്തിന് ഹിന്ദി ഹൃദയഭൂമിയിൽ എവിടെയെങ്കിലും ജയിക്കാൻ കഴിയുമോന്ന്. റായ്ബറേലിയിൽ ജയിച്ചത് 4 ലക്ഷത്തിലധികം വോട്ടിനാ. പക്ഷേ നിങ്ങളുടെ പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ 10 വർഷവും പ്രധാനമന്ത്രിയായിരുന്ന ആൾ, ഓക്കെ, NDAയുടെ ഭൂരിപക്ഷം കുറഞ്ഞു, അത് മൊത്തത്തിലുള്ള കഴിവുകേടായിരിക്കാം. പക്ഷെ പ്രധാനമന്ത്രിയായിരുന്ന ആൾ തട്ടിമുട്ടി, ഏതാ നമ്മൾ പറയുമല്ലോ, ഓടിച്ചെന്ന് കട്ടളപ്പടിയിൽ ഇടിച്ച് നെഞ്ചാമൂടി ഇടിച്ചങ്ങ് അകത്ത് വീഴുമെന്ന്, അതുപോലെ 1.5 ലക്ഷം വോട്ടിന് ജയിക്കേണ്ട സാഹചര്യം. സ്മൃതി ഇറാനി വെല്ലുവിളിക്കുകയായിരുന്നു, ഏതാ ഗോദയിൽ ഇറങ്ങി വെല്ലുവിളിക്കും പോലെ, എവിടെ എൻ്റെ എതിരാളി, ആരുണ്ട് കാണട്ടെ, എന്നെ തോൽപ്പിക്കാൻ ആരുണ്ട്? എന്നിട്ട് എന്താ പറഞ്ഞത്? അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കൊടുത്തപ്പോ കുശിനിക്കാരനാണെന്ന് പറഞ്ഞു, PA ആണെന്ന് പറഞ്ഞു, അല്ലേ? എന്നിട്ട് എന്തായി? എവിടെ ഇപ്പൊ സ്മൃതി ഇറാനി? നിങ്ങൾ ഘോരഘോരം പറഞ്ഞല്ലോ അയോധ്യയെക്കുറിച്ച്. ആ അയോധ്യ നിൽക്കുന്ന സ്ഥലത്ത്, ആ അയോധ്യ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തെ പാർലമെന്റിലെ അംഗം ഇന്ത്യ മുന്നണിയിലാണ്, താങ്കൾക്കറിയാമോ? അപ്പോ പെർഫോമൻസിനെ സംബന്ധിച്ച് താങ്കൾ സംസാരിക്കുമ്പോൾ ആ പെർഫോമൻസ് ശരിയായതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി 2 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജയിക്കുകയും 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷം ലഭിക്കുകയും പ്രധാനമന്ത്രിക്ക് 1 ലക്ഷം 1.5 ലക്ഷത്തിലേക്ക് തട്ടിമുട്ടി ഭൂരിപക്ഷം പുറകോട്ട് പോവുകയും ചെയ്തത്. പിന്നെ പാർലമെന്റിൽ വരണം, അദ്ദേഹം ഇടപെടണം. ഞാനിതല്ല പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധിയെ നിങ്ങൾ ഇപ്പോഴും ഭയപ്പെടുന്നു, എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് താങ്കളുടെ ഇത്തരത്തിലുള്ള സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പല കമന്റ്സും.
സബ്സ്റ്റാൻഡേർഡോ?
അതെ, നിലവാരമില്ലാത്ത കമന്റ്സ്. അല്ലെ, താങ്കൾ നിർത്തൂ.
പാർലമെന്റിൽ രേഖ വെച്ച
പാർലമെന്റിലെ ഞാൻ താങ്കളോട് ചോദിച്ചത് എത്ര ദിവസം നിങ്ങളുടെ പ്രധാനമന്ത്രി പാർലമെന്റിൽ ഉണ്ടായിരുന്നു?
ആ രേഖ പറയൂ. നിങ്ങളതിൽ രേഖയില്ലേ?
നിങ്ങൾ പറയേ.
പറയൂ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ അല്ലല്ല, താങ്കൾ പറയുന്നേ, ഞാൻ താങ്കൾ ചോദിച്ചല്ലോ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ കുറിച്ച്.
ആധികാരികമായിട്ടല്ലെന്നല്ലേ പറഞ്ഞേ? ആധികാരികമായിട്ട് പറയൂ. അല്ല,
അല്ലല്ല, നേരത്തെ താങ്കൾ സംസാരിച്ചെല്ലാം കേട്ടോണ്ടിരുന്ന ആളല്ലേ സഖാവേ, കേൾക്കാം അങ്ങോട്ട്. അപ്പോ ഇത്തരത്തിൽ ആ തെരഞ്ഞെടുപ്പ് അത്തരത്തിലുള്ള ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ അവരെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. എല്ലാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെയാണ്, അവരുടെ വ്യക്തിത്വം കൂടി നോക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് സ്മൃതി ഇറാനി പരാജയപ്പെട്ടു? എന്തുകൊണ്ട് മോദി ഇത്രയേറെ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തെരഞ്ഞെടുക്കപ്പെട്ടു? എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടി? എന്തുകൊണ്ട് അദ്ദേഹം വടക്കേ ഇന്ത്യയിൽ നിന്ന് മത്സരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകിയിട്ടും നിങ്ങൾ എന്തേ മിണ്ടുന്നില്ല? ഇപ്പോ പറയുന്നത് എന്താ? ഇപ്പൊ അടുത്ത ചോദ്യമായിട്ട് വന്നിരിക്കുന്നത് എന്തിന് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് പോകണം? അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാനാണെങ്കിൽ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കാം. പക്ഷേ ഉത്തരം ഇന്ത്യയിലെ ജനങ്ങൾ നൽകുന്നുണ്ട്. ആ ഉത്തരം ജനാധിപത്യപരമായി നൽകുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം നിങ്ങൾക്ക് കൂടിയുണ്ട്. ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇപ്പൊ എന്താ പ്രധാനമന്ത്രി പറയുന്നത്? കൺസെൻസസ് ഉണ്ടാകണം, പരസ്പര ധാരണയിൽ പോകണം, ഇന്ത്യയുടെ പുരോഗതിക്ക് ആവശ്യമാണ്. കഴിഞ്ഞ 10 വർഷവും അദ്ദേഹത്തിന് തോന്നിയില്ല. കഴിഞ്ഞ 10 വർഷവും അദ്ദേഹത്തിന്റെ കയ്യിൽ അധികാരമുണ്ട് എന്നതുകൊണ്ട് എന്തും കാട്ടിക്കൂട്ടാം, ആരെയും ഇല്ലായ്മ ചെയ്യാം, ഏത് ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കാം എന്നായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ നിലപാട്. ഇപ്പോഴോ കൺസെൻസസ് വേണം. ശരി, ഞങ്ങൾ തയ്യാറാ. കൺസെൻസസ് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്താ ആദ്യം നടക്കാൻ പോകുന്നത്? എന്താണ്? സ്പീക്കർ തെരഞ്ഞെടുപ്പാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിടയായ സാഹചര്യം എന്താണ്? കഴിഞ്ഞ നോക്കൂ, ശ്രീ മൻമോഹൻ സിംഗിന്റെ കാലയളവിലായാലും ശ്രീ AB വാജ്പേയിയുടെ കാലയളവിലായാലും ശ്രീ നരസിംഹറാവുവിന്റെ കാലയളവിലായാലും ഒക്കെ ഇവിടെ പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിനാണ്. ഞങ്ങൾ യോജിക്കാൻ തയ്യാറാണെന്ന് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ ഒറ്റ കാര്യം, ജനാധിപത്യപരമായി കീഴ്വഴക്കത്തിന്റെ അടിസ്ഥാനത്തിൽ മുൻകാലങ്ങളിലുള്ളതുപോലെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാൻ തയ്യാറുണ്ടോ? ആ ചോദ്യത്തിന് മുന്നിൽ എന്താ മറുപടി? എന്താ അവർ പറഞ്ഞ കൃത്യമായ മറുപടി ഞാൻ വെർബാറ്റം വായിക്കാമെന്ന്. Supporters now for speaker and we will discuss deputy speaker later. എന്താ അതിന്റെ അർത്ഥം? ഇതാണോ കൺസെൻസസ്? ഇതാണോ വിട്ടുവീഴ്ച? ഇതാണോ ഒത്തൊരുമിച്ചുള്ള യാത്ര? അപ്പോ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളുന്നില്ല, നിങ്ങൾ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നുമില്ല. അത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നല്ലതാണ്. നിങ്ങൾ അത് അങ്ങനെ തന്നെ പോകുന്നതാണ് ഞങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും നല്ലത് എന്ന് മാത്രമേ എനിക്ക് തൽക്കാലം സൂചിപ്പിക്കാനുള്ളൂ.
ശരി ശരി ശരി.